വേനലും റമദാനും ഒന്നിച്ചെത്തിയതോടെ സജീവമായി കാസർകോട്ടെ പഴവിപണി. ആവശ്യക്കാർ കൂടിയതോടെ പഴങ്ങൾ കൂടുതൽ ഇറക്കുമതി ചെയ്ത് കച്ചവടം പൊടിപൊടിക്കുകയാണ് നഗരത്തിലെ വ്യാപാരികൾ.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
റംസാന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ വിപണിയിൽ പഴങ്ങളുടെ കച്ചവടം പൊടിപൊടിക്കുകയാണ്. ചൂടുള്ള സമയമായതിനാലും നോമ്പ് കാലത്ത് പഴങ്ങൾക്ക് കൂടുതൽ വിപണി ലഭിക്കുന്നതിനാലും കടകളിൽ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ പഴങ്ങൾ നിറഞ്ഞിരുന്നു. വേനൽ ശക്തി പ്രാപിച്ചതോടെ ഫെബ്രുവരി ആദ്യ വാരത്തോടെ തന്നെ പഴവിപണി ഉണർന്നിരുന്നു. റംസാനും വന്നതോടെ കൂടുതൽ സജീവമായി കഴിഞ്ഞു. അതേസമയം കഴിഞ്ഞ മാസത്തെ അപേക്ഷിച്ച് വില അല്പം വർദ്ധിച്ചിട്ടുണ്ട്. തണ്ണിമത്തനും ഓറഞ്ചും മുന്തിരിയും മാങ്ങയുമാണ് വിപണിയിലെ പ്രിയങ്കരം. സാധാരണ വലിയ തണ്ണിമത്തന് 30 മുതൽ 40 വരെയാണ് വില. മഞ്ഞ നിറത്തിലും മറ്റുമുള്ള ചെറിയ പച്ച തണ്ണിമത്തന് 40 മുതൽ 50 വരെയും. സീസൺ ആയതിനാൽ മുന്തിരിയുടെ വില വർദ്ധിച്ചിട്ടില്ല. മുന്തിരി കിലോയ്ക്ക് 80-ഉം കുരുവില്ലാത്ത മുന്തിരി 120 മുതൽ 140 വരെയുമാണ് വില. മാങ്ങ 100 മുതൽ 160 വരെയും ഓറഞ്ചിന് 60 മുതൽ 80 വരെയുമാണ് വില. ഓറഞ്ച്, കൈതച്ചക്ക, ചെറുനാരങ്ങ എന്നിവയ്ക്ക് റെക്കോർഡ് വിലയാണ്. ഇനങ്ങളുടെ വ്യത്യസ്തതയനുസരിച്ച് വിലയിൽ മാറ്റം വരുന്നുണ്ട്. വ്രതകാലമായതിനാലും ചൂട് കൂടിയതിനാലും പഴവിപണി ഇത്തവണ ഉഷാറാണെന്നാണ് കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിലെ വ്യാപാരി ഗുരുദത്ത് മല്യ പറയുന്നത്.
Fruits ഇപ്പോൾ റംസാമിന് ചെലവ് ജാസ്തി ഉണ്ട്. കഴിഞ്ഞ മാസത്തിന്റെ അതേമാതിരി തന്നെ റേറ്റെല്ലാം അതേമാതിരി ഉണ്ട്. രണ്ട് മൂന്ന് ഐറ്റമിന് മാത്രം റേറ്റ് ജാസ്തി ആയിന്. പൈനാപ്പിൾ, ഓറഞ്ച്. ഓറഞ്ച് സീസൺ കഴിഞ്ഞ കൊണ്ട് വില ജാസ്തി ആയിന്. ബാക്കിയെല്ലാം റേറ്റ് സ്റ്റഡി ഉണ്ട്. വില കുറവല്ലാതെ ജാസ്തി ഇല്ല. വാട്ടർ മെലോന് പിന്നെ ചെറുപുളി, ചെറുപുളി സെയിം റേറ്റ്, ഒരേ റേറ്റ് ഉണ്ട്. പിന്നെ ഇപ്പോൾ മാങ്ങ തുടങ്ങിയിട്ടുണ്ട്. മാങ്ങന്റെ സീസൺ. മാങ്ങ കുറച്ച് റേറ്റ് ജാസ്തി ഉണ്ട്. പക്ഷേ ഇപ്പോൾ ചിലവുണ്ട്, നല്ല ചിലവുണ്ട്. സീഡ്ലെസ് കഴിഞ്ഞ മാസം 70 ഉണ്ടായി, ഇപ്പോൾ 70 തന്നെ. മുന്തിരിങ്ങ കറുപ്പ് അതേ റേറ്റിലുണ്ട്. കറുപ്പ് സീഡ്ലെസ് അത് അതേ റേറ്റ്. ഒരു മാസമായി എല്ലാം സ്റ്റഡി ഉണ്ട് റേറ്റെല്ലാം.
കടകൾക്ക് പുറമെ വഴിയോരങ്ങളിലും വാഹനങ്ങളിലും കച്ചവടം തകൃതിയാണ്. മരച്ചോട്ടിലും താൽക്കാലിക ഷെഡിലുമൊക്കെയായി വിൽപ്പനക്കാർ സജീവവും. വലിയ ഹൈപ്പർ മാർക്കറ്റുകളിൽ ഓഫർ കച്ചവടങ്ങളും നടത്തുന്നുണ്ട്. വേനൽ കടുത്തതും നോമ്പുകാലമായതും പഴങ്ങൾക്ക് ഡിമാൻഡ് കൂടിയിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ കച്ചവടം പൊടിപൊടിക്കുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരികൾ. ക്യാമറ പേഴ്സൺ ഗണേഷ് പൈക്കയോടൊപ്പം അമ്പിളി ബാലശർമ്മ, KCN news, Kasaragod.